ഉണ്ട്. എപ്പോഴും ചിരിക്കുന്ന ഒരു മുഖം രണ്ടുപേരിലും ഞാൻ കാണാറുണ്ട്. അതിന് അങ്ങേയറ്റം അത് വിലമതിക്കപ്പെട്ടതാണ്. അങ്ങേയറ്റം അതിന് ആ, അഭിനന്ദനങ്ങൾ അർ- അ- അർപ്പിക്കുന്നു. ഏതായാലും ഇന്ന് ഈ സ്നേഹക്കൂട്ടിൽ നമ്മുടെ വിദ്യാർത്ഥികളോടൊപ്പം വരാൻ സാധിച്ചത് അങ്ങേയറ്റം ഭാഗ്യമായി തന്നെ കരുതുന്നു. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാണാനും കണ്ടറിയാനും ആ, മനസാക്ഷിയും മനുഷ്യത്വവും നഷ്ടപ്പെടാത്ത ഒരു തലമുറയായി നമുക്ക് മുന്നോട്ട് പോകാനും വേണ്ട ഒരു പ്രചോദനം ഇവിടെ നിന്ന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
പല ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ സ്നേഹക്കൂടിൻ്റെ പല വീഡിയോസും പ്രായം ചെന്ന ഈ ആ, അമ്മച്ചിമാരുടെ അപ്പച്ചന്മാരുടെ ഒക്കെ കല കലകളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു ആ, പ്രസ്ഥാനം നമ്മുടെ കോട്ടയം ടൗണിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു മനസ്സും പ്രാപ്തിയും ദൈവം അവർക്ക് നൽകിയതിന് തന്നെ നമ്മൾ നന്ദി പറയണം.
ഇവിടെയുള്ള ഓരോ വന്നിരിക്കുന്ന ഓരോ അച്ഛനും അമ്മയ്ക്കും മക്കളായിട്ടും അല്ലാതെ എല്ലാ രീതിയിലും ഉള്ള സ്നേഹവും ഇതും കൊടുത്ത് അവരെ ഇങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതിന് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ മക്കളോടൊപ്പം ചെലവഴിച്ചതിന് അങ്ങേയറ്റം നന്ദി അറിയിക്കുകയും നന്ദി കടപ്പാടും അറിയിക്കുന്നു.